ശ്യാം, ഒരുപാട് പ്രതീക്ഷകൾ പങ്കുവച്ചു തന്നെയല്ലേ പ്രധാനമന്ത്രി വയനാട് നിന്ന് മടങ്ങുന്നത്?
വലിയ പ്രതീക്ഷകൾ പങ്കുവെച്ചു എന്ന് മാത്രമല്ല, വയനാടിന്റെ ഒരു ദുരന്ത ചിത്രം അദ്ദേഹം കണ്ടതിന്റെ ഒരു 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 ആഘാതം അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രകടമായി എന്നതാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ 12 മണിക്കെത്തിയ പ്രധാനമന്ത്രി ക്രമീകരിച്ച സമയത്ത് നിന്നും വൈകിട്ടാണ് മടങ്ങിയത്. അതായത് ഓരോ സ്ഥലത്തും അദ്ദേഹം ദുരന്തബാധിതർക്കിടയിലും ഒപ്പം തന്നെ ഈ പറയുന്ന ദുരന്ത മേഖലയിലും അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചു കണ്ടു എന്നതാണ് അതിൽ നിന്നും ശ്രദ്ധേയമായ ഒരു കാര്യം. അതായത് വന്ന് കണ്ട് എന്തെങ്കിലും ആരെങ്കിലും നിന്നും ചോദിച്ചറിഞ്ഞ് പെട്ടെന്ന് മടങ്ങുന്ന ഒരു രീതിക്ക് പകരം ശരിക്കും പറഞ്ഞാൽ 3:45 അദ്ദേഹം മടങ്ങേണ്ടത് 5 മണിക്ക് അദ്ദേഹം മടങ്ങിയത്. ഒരു മണിക്കൂറോളം അദ്ദേഹം അധികം ഈ ജില്ലയിൽ ചെലവഴിച്ചു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. എന്തായാലും ഈ ദുരന്ത മേഖല അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തുന്നു. അതിനുശേഷം താഴെ മണ്ണിൽ ചവിട്ടി അദ്ദേഹം ഈ ദുരന്ത മേഖലയിൽ തൊട്ടറിയുന്നു. അതിനുശേഷം നേരിൽ കണ്ട് ദുരന്തബാധിതരിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയുന്നു, അവർക്ക് ആശ്വാസം പകരുന്നു. ഒപ്പം തന്നെ പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന അവരുടെ ആശുപത്രിയിലെത്തി അദ്ദേഹം അവരുടെ ക്ഷേമം അന്വേഷിക്കുന്നു. ഇത്തരത്തിൽ ഒരു ദുരന്ത മേഖലയിൽ എങ്ങനെയാണോ കേന്ദ്ര സർക്കാർ ജാഗ്രത കാണിക്കുന്നത്, എങ്ങനെയാണോ ആ ദുരന്ത മേഖലയിൽ കേന്ദ്ര സർക്കാർ കൂടെ ചേർത്ത് പിടിക്കുന്നത്, ആ ഒരു അനുഭവം ഇന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യമായി എന്നതാണ് എടുത്തു പറയുന്നത്. പ്രധാനമന്ത്രി കലക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി സംസാരിച്ചപ്പോഴും ആ വാക്ക് അദ്ദേഹം കേരളത്തോട് അല്ലെങ്കിൽ വയനാടിനോട് എത്ര വയനാടിനെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ വയനാടിനെ വീണ്ടും പുനരുദ്ധരിപ്പിക്കാൻ ഈ പറയുന്ന ദുരന്ത മേഖലയിൽ പുനരധിവാസ പ്രവർത്തനത്തിന് കേന്ദ്രം എത്രത്താണ്ട് ശ്രദ്ധയുണ്ടാകും എന്നതിന്റെ ആ ഒരു കരുതൽ അദ്ദേഹത്തിന്റെ വാക്കിലും പ്രകടമായി എന്നതാണ്. എന്തായാലും വലിയ പ്രതീക്ഷ പകരുന്ന ഒരു വാക്കുകൾ തന്നെയാണ് പ്രധാനമന്ത്രി നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രിയും ഈ പറയുന്നത് പോലെ തന്നെ ഒരു പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു പാക്കേജ് ആയിരിക്കും പ്രധാനമന്ത്രി നൽകുക എന്നൊരു സൂചന അദ്ദേഹത്തിന്റെ വാക്കിലും പ്രകടമായിട്ടുണ്ട്. അത് ഏത് തരത്തിലായിരിക്കും, അതായത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ, അതല്ല ഈ പറയുന്നത് പോലെ തന്നെ L3-യിൽ പെടുത്തി കൂടുതൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് അനുവദിക്കുമോ, പുനരധിവാസ പ്രവർത്തനത്തിന് എത്ര എന്നതൊക്കെ നമ്മൾ ഇനി കണ്ടറിയണം. പ്രധാനമന്ത്രി ഡൽഹിയിലെത്തി ഇന്നലെയും ഇന്നുമായി കേന്ദ്ര സംഘം ഇവിടെയുണ്ട്. ആ സംഘത്തിൽ നിന്നും റിപ്പോർട്ട് കൂടി വാങ്ങിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. കൂടി വന്നാൽ ഒരാഴ്ചക്കുള്ളിൽ കേന്ദ്രം കേരളത്തിന് അല്ലെങ്കിൽ വയനാടിന് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ദുരിതബാധിതർക്ക് എത്രത്തോളം സഹായം എന്നത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് വ്യക്തമാകാനാകും.
തീർച്ചയായും ശ്യാം, ദുരന്തത്തിന്റെ തീവ്രത കണ്ടറിഞ്ഞു തന്നെയാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം വയനാടിനൊപ്പം തന്നെ ഉണ്ടാകുമെന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രതീക്ഷ നൽകുന്നതാണ്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു ശ്യാം കെ വാര്യർ.